ൃശൂർ പുത്തൂർ പുഴയിൽ ഒക്കിൽപ്പെ കാണായ യുവാന്റെ മൃതദേഹം കണ്ടെത്തി എൻഡിആർഎഫും ഫയർഫോഴ്സും സംയുക്തമായി നടത്തിയ തെരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയത് പുത്തൂർ കൈനൂർ സ്വദേശി കാരാട്ടുപറമ്പിൽ തെലകിന്റെ മകൻ വയസ്സുള്ള അഖിലാണ് മരിച്ചത് പുത്തൂർ പുഴയിലെ കോലോത്ത് കടവിൽ മരച്ചിലിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത് കഴിഞ്ഞ മുപ്പതിനാണ് അഖിൽ കൈനൂരിലെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ കൈനൂർ റോഡിൽ വെള്ളക്കെട്ടിൽ ഒഴുക്കിൽപ്പെട്ടത് തൃശൂരിലെ ബൈക്ക് ഷോറൂം ജീവനക്കാരനായ യുവാവ് വീടിന് സമീപം വെള്ളം കയറി തെറിഞ്ഞ് വീട്ടിലേക്ക് പോകും വഴിയാണ് അപകടത്തിൽപ്പെട്ടത് പുത്തൂർ കൈനൂർ റോഡിലൂടെ പോകുമ്പോൾ ശക്തമായ കുത്തൊഴുക്കിൽപ്പെടുകയായിരുന്നു നാട്ടുകാർ വിവരം അറിയിച്ചതോടെ അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തിയെങ്കിലും വെള്ളത്തിലെ ശക്തമായ കുത്തൊഴുക്ക് പ്രതിസന്ധിയായി ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും അഖിലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല തുടർച്ചയായ നാല് ദിവസം പ്രദേശത്ത് തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായില്ല തുടർന്ന് എൻഡിആർഎഫും ഫയർഫോഴ്സ് ക്യൂബ സംഘവും ശനിയാഴ്ച രാവിലെ മുതൽ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്